ഒരുവിധം പാവങ്ങൾക്കൊക്കെ ഇതാണ് ആശ്രയം.
പ്രിയപ്പെട്ടവരെ, Ezza Homes എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പുത്തൻപള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ.
ഇത് ഫസ്റ്റിൽ നമ്മൾ ഇതേപോലത്തെ ഒരു കുഴി, ചെറിയൊരു കുഴി കുത്തും. എന്നിട്ട് പിന്നെ 5 ഇഞ്ച് പൈപ്പ് വെച്ചിട്ട് 6 ഇഞ്ച് ബിറ്റ് കൊണ്ട് തുറന്ന് പോയതിന് ശേഷം 5 ഇഞ്ച് പൈപ്പ് വെക്കും.
ആ ഓക്കെ.
അപ്പോൾ മണൽ കണ്ടു കഴിഞ്ഞാൽ മണൽ വരെ നമ്മൾ ഈ പൈപ്പ് ഇറക്കും.
ആ ആ
മണൽ കണ്ടു കഴിഞ്ഞാലാണ് ഈ 4 ഇഞ്ച് പൈപ്പ് വെച്ചിട്ട് മണലെടുക്കും.
ആ ശരി.
എന്നിട്ട് ഇതിലേക്ക് ഇനി 3 ഇഞ്ച് പൈപ്പ് ഹോളടിച്ചിട്ട് നെറ്റ് കെട്ടിയിട്ട് ഇറക്കിയിടും.
ആ
എന്നിട്ട് ഇതെല്ലാം ഊരിയെടുക്കും, പഴയ പോലെ മൂടും.
ആ
പൈപ്പ് ഇത്രക്ക് ഹൈറ്റിൽ വരും.
നമ്മൾ സാധാരണ ബോർവെൽ ചെയ്യുന്ന പോലെ തന്നെ.
ചെയ്യുന്ന പോലെ സിസ്റ്റം തന്നെ നമ്മൾ ചെയ്യാം.
ആ ശരി.
എന്നിട്ട് മേലെ വെച്ചിട്ട് മോട്ടോർ വെച്ചിട്ട് അടിക്കും.
ആ ഇതെല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ മണൽ പ്രദേശം മെയിനായിട്ട്, പിന്നെ വെട്ടുകല്ലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അങ്ങനെ ചെയ്യും.
ആ അങ്ങനെ ചെയ്യാൻ പറ്റും. പാറ മാത്രമാണ് ഒരു വിഷയമുള്ളത് അല്ലേ?
ആ കരിങ്കല്ല് പാറ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കുട്ടാടൻ പാടത്തൊക്കെ കിട്ടുന്ന പോലത്തെ ചളിയില്ലേ, ആ ഇതിനെക്കാട്ടിയും കറുപ്പായിരിക്കും അത്.
ആ ഓക്കെ. ആ അങ്ങനത്തെ കറക്റ്റ്. ആ ആ അത് ശരി.
അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പം നമ്മൾ പണി ഒരു ലേബർ വാങ്ങിച്ചിട്ട് പോവുള്ളൂ.
ഇത് നമുക്ക് മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൽ നിന്നൊക്കെ അപ്രൂവൽ അങ്ങനെ എന്തെങ്കിലും വേണോ?
ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല അല്ലേ?
അത് പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ പെർമിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ഒന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൗണ്ടൊന്നും ഇല്ലാത്ത രീതിക്ക് അല്ലേ സാധാരണ?
അതെ, ഞങ്ങൾ കൈകൊണ്ടാണ് ചെയ്യുന്നത്.
ആ
ഒരുവിധം പാവങ്ങൾക്കൊക്കെ ഇതാണ് ആശ്രയം.
അതല്ലേ? ഇതാകുമ്പോ റേറ്റ് വെച്ച് നോക്കുമ്പോഴേ.
കിണറിനെക്കാട്ടി കിണർ നമ്മളിപ്പോൾ കിണർ കുത്തുമ്പോൾ അത്യാവശ്യം സ്പേസ് വേണ്ടി വരും.
അതെ അതെ.
ഇത് കുറച്ച് സ്പേസ് പോരെ.
ആ അത് ശരി. അല്ല, സാധാരണത്തെ കുഴൽക്കിണറും ഇതും തമ്മിലുള്ള റേറ്റിൽ എന്തെങ്കിലും കൂടുതലുണ്ടോ?
റേറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 1 ലക്ഷം 2 ലക്ഷമൊക്കെ വരുള്ളൂ.
ആ ആ
ഇതിന് നമുക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരു 20,000 അല്ലെങ്കിൽ 25,000 രൂപ വേണം.
കുറച്ച് എമൗണ്ട് വരുന്നുള്ളൂ അല്ലേ?
ആ ജിയോ കമ്പി
ആ ആ ഇതെടുത്തിട്ട് അതിൽ ഇറക്കിയിട്ടാണോ?
ഇത് എടുത്തിട്ട് അതിലേക്ക് ഇറക്കിയിട്ടിട്ട് ഇത് തിരിക്കും.
ആ ഓക്കെ. നല്ല കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്.
തിരിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇതുപോലെ പിടിച്ച് വരും. ഇത്
ഒരു തോട്ടി പോലുള്ള ഇരുമ്പിന്റെ കമ്പിയാണ് ഇപ്പൊ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
10 മീറ്റർ കഴിഞ്ഞ്.
താഴെ ഇങ്ങനെ തിരിയുന്നുണ്ടാവൂലേ?
അതെ അതെ, അത് ശരി.
ആ ഓക്കെ.
ഇത് മണലെടുക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ബോളാണ്.
ആ ശരി.
അത് കറക്റ്റായിട്ട് മണലിലേക്ക് ചെന്ന് വലിക്കുമ്പോൾ ആ ബോൾ മേലേക്ക് വരും.
ആ ആ
അപ്പോൾ മണ്ണ് കയറും,
ആ അപ്പൊ മണലേക്ക് ഇങ്ങനെ കേറാവൂ.
കയറി വരും. ഈ റോഡിൻ്റെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു 5 വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി.
5 വർഷം കഴിഞ്ഞത് ഇപ്പോഴും അവർ അത് തന്നെ യൂസ് ചെയ്യുന്നത്.
ആ ആ
പറമ്പ് നനക്കുന്നുണ്ട്, അവർ വീട്ടു ഉപയോഗങ്ങൾക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്.
ആ
വെള്ളത്തിന് ഓരോ കാര്യങ്ങളൊന്നുമില്ല.
ആ വെള്ളം ഫുള്ളാണല്ലേ?
ആ ഇനിയിപ്പോൾ ഈ വെള്ളം കളഞ്ഞിട്ട് മണൽ മാത്രം കൂട്ടും. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ ഞങ്ങൾക്കുള്ളത് സാറേ, കിണറിൻ്റെ ഉള്ളിൽ ഇതേപോലെ കോയിലടിക്കും. എന്നിട്ട് കിണറ്റിക്ക് മേലെ വാട്ടർ ലെവൽ ഉണ്ടെങ്കിൽ ഓവർഫ്ലോ ചെയ്യും. കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, എപ്പോഴും വന്നുകൊണ്ട്.
എപ്പോഴും ഇങ്ങനെ വന്ന് വീണോണ്ടിരിക്കും.
ഇവരിപ്പോൾ മോട്ടർ ഇട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് കോയിലിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും വെള്ളം.
അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും കുഴൽ കിണർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോട്ടോ. അത് അവരുടെ നമ്പറാണ്. നമ്മുടെ പുതിയ പ്രൊജക്റ്റ് ഇതാ ഇവിടെയാണ് വരാൻ വേണ്ടി പോകുന്നത്, ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് കിണർ കുഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കിണർ കുഴിക്കൽ കഴിഞ്ഞാൽ നമ്മളിവിടെ നിരത്തൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉടനെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.